വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്താറ്, ദിവസം വ്യാഴം. ഇന്ന് ഞാൻ വൈകിയാണ് എഴുന്നേറ്റത്. ഇന്ന് ഹർത്താലായതിനാൽ എനിക്ക് സ്കൂൾ അവധിയായിരുന്നു. എൻ്റെ പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം പതിവ് പോലെ ചെടികൾക്ക് വെള്ളമൊഴിച്ചു കൊടുത്തു. ഇന്ന് ഞങ്ങളുടെ പച്ചക്കറി തോട്ടത്തിൽ ഇളവനും മുളകും വിളവെടുത്തു. വല്യച്ഛന്റെ വീട്ടിലെ പച്ചമാങ്ങ പെറുക്കാൻ ഞാനും ചേച്ചിയും പോയിരുന്നു. ഞങ്ങൾക്ക് നല്ല വലിയ പച്ചമാങ്ങകൾ വല്യമ്മ പറിച്ചു തന്നു. ഞങ്ങളത് വീട്ടിലെത്തിയതിനു ശേഷം ഉപ്പും മുളകും ചേർത്ത് കഴിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു അമ്മ ഉണ്ടാക്കിയത്. ഉച്ചഭക്ഷണം കഴിച്ചതിനു ശേഷം ഞാൻ അല്പനേരം ഉറങ്ങി. വൈകുന്നേരം ഞാൻ എൻ്റെ ഹോംവർക്കുകൾ ചെയ്തു തീർത്തതിനു ശേഷം കുറച്ചുനേരം സൈക്കിൾ ഓടിച്ചു കളിച്ചു. ഇന്നെൻ്റെ മാമന്റെയും മാമിയുടെയും വിവാഹ വാർഷികമായിരുന്നു. രാത്രി അത്താഴം അവരുടെ വീട്ടിൽ നിന്നായിരുന്നു കഴിച്ചത്. ഇന്നെനിക്ക് വളരെ നല്ല ദിവസമായിരുന്നു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.